Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാം. ലോകത്താദ്യമായിട്ട് ഏത് രാജ്യമാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം സ്പെയിൻ ആണ്. ലോകത്താദ്യമായി മാർഗനിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ രാജ്യമാണ് സ്പെയിന്. എന്നാൽ മാർഗനിർദ്ദേശക തത്വം എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്നത് അയർലൻഡിനോടാണ്. അപ്പൊ അയർലൻഡിൽ നിന്നാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്നത്. എന്നാൽ മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്ന ആശയം അയർലൻഡ് കടമെടുത്തിരിക്കുന്നത് സ്പെയിനിൽ നിന്നാണ്. അയർലൻഡ് എവിടുന്നാ കടമെടുത്തിരിക്കണേ? സ്പെയിനിൽ നിന്ന്. അപ്പൊ ലോകത്ത് ആദ്യമായിട്ട് മാർഗനിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് സ്പെയിനാണ് അല്ലെ? ഇനി അയർലൻഡ് സ്പെയിനിൽ നിന്ന് കടെടുത്തു. അതുപോലെ തന്നെ അയർലൻഡിൽ നിന്ന് ആര് കടെടുത്തു? ഇന്ത്യ കടെടുത്തു. അപ്പൊ നമുക്കറിയണം എന്താ മാർഗനിർദ്ദേശക തത്വങ്ങള് എന്ന് നമുക്കറിയണം. അതിനു മുമ്പ് ഈ മാർഗനിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്താനായിട്ട് ഒരു കമ്മിറ്റി നിർദ്ദേശിക്കുകയുണ്ടായല്ലോ. ഒരു കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇന്ത്യയില് നമ്മള് മാർഗനിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തണത്. ആ കമ്മിറ്റിയുടെ പേര് തേജ് ബഹാദൂർ സപ്രു എന്നാണ്. ഏതാണ്? തേജ് ബഹാദൂർ സപ്രു. അപ്പൊ തേജ് ബഹാദൂർ സപ്രു എന്ന് പറയുന്ന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇന്ത്യൻ ഭരണഘടനയില് നമ്മൾ എന്തുൾപ്പെടുത്തിയത്? മാർഗനിർദ്ദേശക തത്വങ്ങള് ഉൾപ്പെടുത്തിയത്. അത് ഓർക്കുക. അപ്പൊ എന്താണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ? എന്താ അതിൽ പറയണേ? അതായത് ഒരു രാജ്യത്തുള്ള ജനങ്ങളുടെ ക്ഷേമങ്ങളെ മുൻനിർത്തി എന്ത് രൂപീകരിക്കണം? പദ്ധതികള് രൂപീകരിക്കണം. ആ പദ്ധതികൾ രൂപീകരിച്ചാ പോരാ, പദ്ധതികൾ ഭംഗിയായി പ്രാവർത്തികമാക്കുകയും വേണം. അങ്ങനെ പ്രാവർത്തികമാക്കാനായിട്ട് ഓരോ കേന്ദ്ര ഗവൺമെന്റിനോടും അതിന് കീഴിലുള്ള സംസ്ഥാന സർക്കാരുകളോടും നിർദ്ദേശിക്കുന്നതിനെയാണ് അല്ലെങ്കിൽ നിർദ്ദേശം കൊടുക്കുന്നതിനെയാണ് എന്ത് വിളിക്കുന്നത്? മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് വിളിക്കുന്നത്. ഡെഫിനിഷൻ പോലെ നമുക്കൊന്ന് ടെക്സ്റ്റിൽ കൊടുത്തിരിക്കുന്നത് വായിക്കാം. ജനക്ഷേമം മുൻനിർത്തി പദ്ധതികൾ ആവിഷ്കരിക്കുക, ആവിഷ്കരിച്ച് നടപ്പിലാക്കുവാൻ ഇന്ത്യൻ ഭരണഘടനയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് നിർദ്ദേശം നൽകുന്നത് ഏതാണ്? മാർഗനിർദ്ദേശക തത്വങ്ങളാണ്. ഭരണഘടനയെ ഇത് ഒരു ക്ഷേമ രാഷ്ട്രമാക്കി മാറ്റുന്നതിന്, ഇന്ത്യയെ ഒരു ക്ഷേമ രാഷ്ട്രമാക്കി മാറ്റുന്നതിന് ഭരണഘടന അനുശാസിക്കുന്ന അടിസ്ഥാന തത്വങ്ങളെയാണ് നമ്മൾ മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇന്ത്യയെ ഒരു ക്ഷേമരാഷ്ട്രമാക്കി മാറ്റുക അല്ലെങ്കിൽ ക്ഷേമരാഷ്ട്രം എന്ന് പറയുന്ന സങ്കല്പം ആരുടെ സങ്കല്പമായിരുന്നു? ഗാന്ധിജിയുടെ സങ്കല്പമായിരുന്നു, നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇന്ത്യയെ ഒരു ക്ഷേമരാഷ്ട്രമാക്കി മാറ്റണം എന്ന് ആഗ്രഹിച്ച ആളാണ് ആര്? ഗാന്ധിജി. അപ്പൊ ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്രം എന്ന് പറയുന്ന സങ്കല്പം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഏതിലാണ്? മാർഗനിർദ്ദേശക തത്വങ്ങളിലാണ്.
അപ്പൊ ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്രം എന്ന് പറയുന്ന സങ്കല്പം ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭാഗം ഏതാന്ന് ചോദിച്ചാൽ പാർട്ട് 4 അതായത് അപ്പൊ ഇന്ത്യൻ ഭരണഘടനയുടെ പാർട്ട് 4-ലാണ് എന്തിനെ കുറിച്ച് പറയണേ? മാർഗനിർദ്ദേശ തത്വങ്ങളെ കുറിച്ച് പറയണേ. കൂടാതെ ആർട്ടിക്കിൾ 36 മുതൽ 51 വരെ എന്തിനെ കുറിച്ച് പറയുന്നു? മാർഗനിർദ്ദേശക തത്വങ്ങളെ കുറിച്ച് പറയുന്നു. അപ്പൊ ആർട്ടിക്കിൾ 36 മുതൽ 51 വരെയാണ് മാർഗനിർദ്ദേശ തത്വങ്ങളെ കുറിച്ച് പറയുന്നത് പാർട്ട് 4-ലാണ്. ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്രം എന്ന് പറയുന്ന സങ്കല്പം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് മാർഗനിർദ്ദേശക തത്വങ്ങളിലാണ്. ഏത് ഭാഗമാന്ന് ചോദിച്ചാൽ പാർട്ട് 4 ആണ് കേട്ടോ. അപ്പൊ ഇന്ത്യയെ ഒരു ക്ഷേമരാഷ്ട്രമായി മാറ്റുന്നതിന് ഭരണഘടനയിൽ അനുശാസിക്കുന്നതാണ് എന്ത്? മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് നമ്മൾ പഠിച്ചു. ഭരണനിർവഹണത്തിലും നിയമനിർമ്മാണത്തിലും ഭരണകൂടം പാലിക്കേണ്ട ചില നിർദ്ദേശങ്ങളാണ് മാർഗനിർദ്ദേശക തത്വങ്ങളിൽ പ്രതിപാദിക്കുന്നത്. അപ്പോ എങ്ങനെയാണ് ഭരിക്കേണ്ടത്, എങ്ങനെയാണ് നിയമങ്ങളൊക്കെ നിർമ്മിക്കേണ്ടത് എന്ന് നിർദ്ദേശക തത്വങ്ങളിൽ ക്ലിയർ ആയിട്ട് വിവരിക്കുന്നുണ്ട്. എന്നാൽ ഭരണഘടനയുടെ ന്യായവാദത്തിന് അർഹമല്ലാത്ത ഭാഗമാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ. അതൊന്ന് ഓർക്കണം. അതായത് ഇത് എന്താണ്? മാർഗനിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയുടെ ന്യായവാദത്തിന് അർഹമല്ല. നിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കാനായി ഒരു പൗരന് കോടതിയെ സമീപിക്കാനൊന്നും സാധിക്കില്ല. എന്നാൽ മൗലിക അവകാശങ്ങൾക്ക് വേണ്ടി ഒരു പൗരനെ എവിടെ ആരെ സമീപിക്കാനായിട്ട് സാധിക്കും? കോടതിയെ സമീപിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും ട്ടോ. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു, ഗാന്ധിജി ഇന്ത്യയെ ഒരു ക്ഷേമരാഷ്ട്രമാക്കി മാറ്റണം എന്ന് ആഗ്രഹിച്ച ആളാണ്. ആ ക്ഷേമരാഷ്ട്ര സങ്കല്പാണ് ഇന്ത്യൻ ഭരണഘടനയുടെ എവിടെ കൊടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞു, നമ്മുടെ മാർഗനിർദ്ദേശക തത്വങ്ങളിൽ കൊടുത്തിരിക്കണം. അപ്പൊ നമ്മളോട് ചോദിക്കുക, എന്താ ഒരു ക്ഷേമരാഷ്ട്രം എന്ന് പറഞ്ഞാൽ എന്താ ക്ഷേമരാഷ്ട്രം? ഒരു രാജ്യം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു രാഷ്ട്രം ഉണ്ടെങ്കിൽ ആ രാഷ്ട്രത്തിലുള്ള എല്ലാ ജനങ്ങളുടെയും ക്ഷേമങ്ങൾ ലക്ഷ്യമാക്കി നയങ്ങൾ ആവിഷ്കരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുമ്പോഴാണ് ആ രാഷ്ട്രം ഒരു ക്ഷേമരാഷ്ട്രമായി മാറുന്നത്. ഒരു രാജ്യത്ത് എത്ര ആൾക്കാരുണ്ടോ എല്ലാവരുടെയും എല്ലാ ജനങ്ങളുടെയും ക്ഷേമത്തെ ലക്ഷ്യമാക്കി വേണം നമ്മൾ പോളിസികൾ ഫോം ചെയ്യാൻ, അത് നടപ്പിലാക്കാൻ. മനസ്സിലാവുണ്ടോ? ഫോം ചെയ്യുക മാത്രല്ല, അത് എക്സിക്യൂട്ട് ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ക്ഷേമരാഷ്ട്രങ്ങൾ ജനങ്ങളുടെ സർവതോന്മുഖമായ ഉന്നമനം ലക്ഷ്യമിട്ട് ജനങ്ങൾക്ക് സംരക്ഷണവും സേവനവും ലഭ്യമാക്കുന്നു. അപ്പൊ ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കുന്നതും സർവീസ് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതും സർവീസ് കൊടുക്കുന്നതുമായിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഇതിലാ വരുന്ന മാർഗനിർദ്ദേശക തത്വങ്ങളിലാണ്. പൊതുവിഭവങ്ങളുടെ വിതരണം, വിദ്യാഭ്യാസം, പൊതുജന ആരോഗ്യം എന്നിവ ക്ഷേമരാഷ്ട്രം ഉറപ്പുവരുത്തുന്നതാണ്. അപ്പൊ ക്ഷേമരാഷ്ട്രം ഉറപ്പുവരുത്തുന്ന മൂന്ന് പ്രധാനപ്പെട്ട പോയിന്റുകൾ ഓർക്കുക. പൊതുവിഭവങ്ങളുടെ വിതരണം, പൊതുവായിട്ടുള്ള കാര്യങ്ങള് ജനങ്ങൾക്ക് എല്ലാവർക്കും വിതരണം ചെയ്യുക എന്നുള്ളത്.
വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളത്, പൊതുജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളത്, ഇതൊക്കെ ക്ഷേമരാഷ്ട്രത്തിൽ പെടുന്നു. ഇനി അടുത്തത്, നീതീകരിക്കാൻ ആകുന്നതും നീതിയുക്തമല്ലാത്തതും എന്ന രീതിയിൽ ഒരു വ്യക്തിയുടെ അവകാശങ്ങൾക്ക് രണ്ട് വിഭാഗങ്ങളായി വിഭജിക്കണം, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ അവകാശങ്ങളെ രണ്ട് വിഭാഗങ്ങളായി ഭാഗിക്കണം എന്ന് ശുപാർശ ചെയ്തത് BN Rao ആണ്. അപ്പൊ നമുക്ക് നീതീകരിക്കാനാകുന്നത് എന്താണ്? ഫണ്ടമെന്റൽ റൈറ്റ് ആണ്. നീതിയുക്തമല്ലാത്തത് മാർഗനിർദ്ദേശക തത്വങ്ങളാണ്. അങ്ങനെയുള്ള, അതായത് ഏതെങ്കിലും ഒരു അവകാശം പോരാ, എല്ലാവിധ അവകാശങ്ങളെ കുറിച്ചും കൃത്യമായിട്ട് നീതീകരിക്കാൻ പറ്റുന്നതും അല്ലാത്തതുമായ എല്ലാ കാര്യങ്ങളും വേറെ വേറെ തന്നെ കൃത്യമായിട്ട് കാണിക്കണം എന്ന് പറഞ്ഞ വ്യക്തിയാണ് ആര്? ഡോക്ടർ BN Rao ട്ടോ. അതുപോലെ തന്നെ ഡോക്ടർ BR Ambedkar പറഞ്ഞിട്ടുണ്ട്, മാർഗനിർദ്ദേശക തത്വങ്ങൾ വിസ്മരിച്ച് ഭരണം നടത്തുന്ന ഒരു സർക്കാരിന് തിരഞ്ഞെടുപ്പ് സമയത്ത് വോട്ടർമാരുടെ മുമ്പാകെ സമാധാനം പറയേണ്ടി വരും. മനസ്സിലാവുണ്ടോ? മാർഗനിർദ്ദേശക തത്വങ്ങൾ വിസ്മരിച്ച് ഭരണം നടത്തുന്ന ഒരു സർക്കാരിന് ആരുടെ മുൻപാകെ? വോട്ടർമാരുടെ മുമ്പാകെ എപ്പോ? തെരഞ്ഞെടുപ്പ് സമയത്ത് സമാധാനം പറയേണ്ടി വരും എന്ന് പറയുന്ന പ്രശസ്തമായിട്ടുള്ള കൊട്ടേഷൻ ആരുടെയാണ്? ഡോക്ടർ BR അംബേദ്കറുടെയാണ്. പിന്നെ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ജവഹർലാൽ നെഹ്റുവിന്റെ പ്രശസ്തമായിട്ടുള്ള ഒരു ലൈനും കൂടെ ഉണ്ട്. വിശക്കുന്നവനെ ഊട്ടാനും നാണം മറയ്ക്കാൻ ശേഷിയില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കാനും ഓരോ ഇന്ത്യക്കാരനും അവരുടെ കഴിവിന്റെ പരമാവധി പ്രകാശിപ്പിക്കാൻ അവസരം നൽകാനും പ്രാപ്തമല്ലെങ്കിൽ നമ്മൾ തയ്യാറാക്കുന്ന ഭരണഘടന വെറും കടലാസ് കെട്ടായി മാറും. അപ്പൊ ഇതൊക്കെ കൊടുക്കുന്നതാണ്, അതായത് ഇപ്പൊ ആരോഗ്യം അല്ലെ, പൊതുവായിട്ടുള്ള വിഭവങ്ങൾ, ഇതൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നതാണല്ലോ മാർഗനിർദ്ദേശക തത്വങ്ങൾ. ഇതൊക്കെ കൊടുക്കണമെന്ന് ആര് പറയാണ്? ജവഹർലാൽ നെഹ്റു. എന്തില്? ഭരണഘടനയിൽ ഉൾപ്പെടുത്തി ജനങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് വിശക്കുന്നവനെ ഊട്ടുക, നാണം മറയ്ക്കാൻ ശേഷിയില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കുക, ഓരോ ഇന്ത്യക്കാരനും അവരുടെ കഴിവിന്റെ പരമാവധി പ്രകാശിപ്പിക്കാൻ അവസരം നൽകാനും പ്രാപ്തമല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒരു ഭരണഘടന വെറുതെ കടലാസിൽ എഴുതിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഓർക്കണം കേട്ടോ. ഇനി ഈ മാർഗനിർദ്ദേശ തത്വങ്ങളെ നമ്മൾ മൂന്നായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. ഭരണഘടനയിൽ വേർതിരിവൊന്നുമില്ല, എന്നാലും നമ്മളിങ്ങനെ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ, ലിബറൽ ആശയങ്ങൾ, ഗാന്ധിയൻ ആശയങ്ങൾ എന്നിങ്ങനെ മൂന്ന് കാറ്റഗറി ആയിട്ടാണ് പറയണത്. രാജ്യത്തിന്റെ ഭരണത്തിന്റെ അടിസ്ഥാനം എന്നറിയപ്പെടുന്നത് എന്ത് ചോദിക്കുകയാണ്. ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം എന്താണ്? മാർഗനിർദ്ദേശക തത്വങ്ങളാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഓപ്പറേറ്റീവ് വിഭാഗം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാർഗനിർദ്ദേശക തത്വങ്ങളാണ്. ഭരണഘടനയുടെ മനസാക്ഷി എന്ന മാർഗനിർദ്ദേശക തത്വങ്ങളെ വിശേഷിപ്പിച്ചത് ആര്? ഗ്രാൻവില്ലെ ഓസ്റ്റിൻ ആണ്. ഇനി അടുത്തത്, മാർഗനിർദ്ദേശക തത്വങ്ങൾക്ക് ചില പ്രത്യേകതകളുണ്ട്. എന്താണെന്നാണ് നമ്മൾ പഠിക്കണം.
നയങ്ങൾ രൂപീകരിക്കുമ്പോഴും നിയമങ്ങൾ നിർമ്മിക്കുമ്പോഴും സംസ്ഥാനങ്ങൾ കൈക്കൊള്ളേണ്ട ആദർശങ്ങളെയാണ്, അല്ലെങ്കിൽ അവര് ചില പോളിസികൾ ഫോളോ ചെയ്യണം, അതിനെയാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്ന ആ പ്രയോഗം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിലെ ഇൻസ്ട്രുമെന്റ് ഓഫ് ഇൻസ്ട്രക്ഷനുമായി മാർഗനിർദ്ദേശക തത്വങ്ങൾക്ക് സാമ്യമുണ്ട്. അപ്പൊ നമ്മൾ പറയും ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് എന്തിനോടാണ്? 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനോടാണെന്ന് പറയുന്നുണ്ട്. അപ്പോ ആ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടില് എന്തുണ്ടെന്നാ പറയണേ? ഇൻസ്ട്രുമെന്റ് ഓഫ് ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതുമായിട്ട് മാർഗനിർദ്ദേശക തത്വങ്ങൾക്ക് അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട് അല്ലെങ്കിൽ സാമ്യമുണ്ടെന്നാ പറയുന്നത്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ കോളനികളെ ഗവർണർമാർക്കായി ബ്രിട്ടീഷ് ഗവർണർ ജനറൽ പുറപ്പെടുവിച്ചതാണ് ഇൻസ്ട്രുമെന്റ് ഓഫ് ഇൻസ്ട്രക്ഷൻ അഥവാ ഈ നിർദ്ദേശങ്ങൾ എന്ന് പറയുന്നത്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ കോളനികളിലെ ഗവർണർമാർക്കായി, ബ്രിട്ടീഷ് ഇന്ത്യൻ കോളനികൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു, നമ്മുടെ ബംഗാളിലെ ആദ്യ ഗവർണർ അല്ലെ ആരാണ്? Robert Clive. അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും ഗവർണർമാരുണ്ടായി. അങ്ങനെ ഓരോ ഗവർണർമാർക്കായി ബ്രിട്ടീഷ് ഗവർണർ ജനറൽ പുറപ്പെടുവിച്ചതാണ് ഇൻസ്ട്രുമെന്റ് ഓഫ് ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ ആ ഭരിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ടാണ് ഇത് പുറപ്പെടുവിച്ചത് നിർദ്ദേശക തത്വങ്ങള്. അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെന്റിനും ഓരോ സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്കും വേണ്ടിയിട്ടാണ് ഇന്ത്യൻ ഭരണഘടനയിൽ മാർഗനിർദ്ദേശക തത്വങ്ങൾ പറയുന്നത്. നിർദ്ദേശക തത്വങ്ങൾക്കും ഇൻസ്ട്രുമെന്റ് ഓഫ് ഇൻസ്ട്രക്ഷനും തമ്മിൽ പ്രകടമായ വ്യത്യാസങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്ന് ഡോക്ടർ BR Ambedkar അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഒരു ആധുനിക ജനാധിപത്യ രാഷ്ട്രത്തിനാവശ്യമായ സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ പ്രവർത്തന ക്രമത്തിന്റെ വിശദാംശങ്ങളാണ് നിർദ്ദേശക തത്വങ്ങളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതായത് ഒരു ആധുനിക ജനാധിപത്യ രാഷ്ട്രത്തിന് എന്തൊക്കെ ആവശ്യമാണ്? സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ, സാമൂഹികപരമായിട്ടുള്ള കാര്യങ്ങൾ, രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ തന്നെ ആവശ്യമാണ്. അപ്പൊ ഇതൊക്കെ തന്നെ എന്തിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്? മാർഗനിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഭരണഘടനയുടെ ആമുഖത്തിൽ വിവരിച്ചിരിക്കുന്ന നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം ഇതൊക്കെ ആമുഖത്തിൽ പറയുന്നുണ്ട്. എന്നീ ആശയങ്ങളിലൂടെയുള്ള ക്ഷേമരാഷ്ട്ര രൂപീകരണമാണ് ഈ തത്വങ്ങളിലൂടെ യാഥാർത്ഥ്യമാക്കേണ്ടത്. അല്ലാതെ കൊളോണിയൽ സ്വഭാവമുള്ള പോലീസ് സ്റ്റേറ്റുകളല്ല. അതായത് ഭരണഘടനയുടെ ആമുഖത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്? അതായത് തുല്യനീതി കൊടുക്കണം, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം ഇതൊക്കെ ഭരണഘടനയില് ഇന്ത്യയിലുള്ള ഓരോ പൗരന്മാർക്കും പ്രൊവൈഡ് ചെയ്യണമെന്ന് കൃത്യം പറഞ്ഞിട്ടുണ്ട്.
അത് നമ്മള് ആ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കണം എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. രാജ്യത്ത് സാമ്പത്തികവും സാമൂഹികവുമായ ജനാധിപത്യം സ്ഥാപിക്കണം. അങ്ങനെയാണ് നിർദ്ദേശക തത്വങ്ങൾ അഭിപ്രായപ്പെടുന്നത്. അതായത് സാമൂഹികവും സാമ്പത്തികവുമായ എന്ത് വേണം? ജനാധിപത്യം വേണം. നിയമവ്യാഖ്യാനങ്ങൾ നടത്തുമ്പോൾ കോടതി മാർഗനിർദ്ദേശക തത്വങ്ങൾ പരിഗണിക്കാറുണ്ട്. കണ്ടോ? അപ്പൊ കോടതികള് ഓരോ കേസുകളിലും നിയമങ്ങൾ വ്യാഖ്യാനിക്കുമ്പോ മാർഗനിർദ്ദേശക തത്വങ്ങൾ എടുക്കാറുണ്ട് എന്നാ പറയണേ. അതുപോലെ കോടതി വിധികളെ മാർഗനിർദ്ദേശക തത്വങ്ങൾ പലപ്പോഴും സ്വാധീനിച്ചും നമ്മൾ കാണാറുണ്ട്. കോടതി വിധികളെ മാർഗനിർദ്ദേശക തത്വങ്ങൾ സ്വാധീനിക്കാറുമുണ്ട്. ഇനി നിർദ്ദേശക തത്വങ്ങളെ അടിസ്ഥാനമാക്കി നടപ്പിലാക്കിയ കുറച്ച് കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയാ? അതായത് ജന്മിത്ത നിരോധന നിയമം, അങ്ങനെ ഒരു നിയമം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നിർദ്ദേശക തത്വം അടിസ്ഥാനമാക്കിയാണ്. ബാങ്കുകൾ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് രണ്ട് ഘട്ടമായിട്ട് ദേശസാൽക്കരിച്ചിട്ടുണ്ട്. അത് നിർദ്ദേശക തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ്. കുറേയധികം ഫാക്ടറി ആക്ടുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതും നിർദ്ദേശക തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതുപോലെ തന്നെ മിനിമം കൂലി, ജോലി ഇത്ര മണിക്കൂർ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് മിനിമം ഇത്ര കൂലി കൊടുത്തോളാം എന്ന് പറയുന്ന ഒരു നിയമം കൊണ്ടുവന്നത്. ചെറുകിട കുടിൽ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത്, പട്ടികജാതിക്കാരുടെയും പട്ടികവർഗക്കാരുടെയും ഉന്നമനത്തിനായിട്ട് സംവരണങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്, വിദ്യാഭ്യാസത്തിനുള്ള അവകാശം കൊണ്ടുവന്നത്, രാജ്യമൊട്ടാകെ പഞ്ചായത്തി രാജ് രൂപീകരിച്ചത്, തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ടെങ്കിലും ജോലി ചെയ്യാനുള്ള അവകാശം നമ്മൾ ഓരോരുത്തർക്കും, അതായത് ഓരോ അല്ലെ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ട് സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും നമ്മൾ 100 ദിവസം മിനിമം 100 ദിവസത്തെ ഒരു മിനിമം വേജ് വെച്ചിട്ട് ജോലി പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഉച്ചഭക്ഷണം, സ്കൂളുകളിലൊക്കെ മിഡ് ഡേ മീൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടികൾ കൊണ്ടുവന്നത്. ഇതൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അതായത് ഇപ്പൊ ഇതിൽ വിദ്യാഭ്യാസം വരുന്നുണ്ട് ഇല്ലേ? സ്വാതന്ത്ര്യം, എന്ത് സ്വാതന്ത്ര്യം, സാമ്പത്തിക സ്വാതന്ത്ര്യം, സാമൂഹിക സ്വാതന്ത്ര്യം തുടങ്ങിയ കാര്യങ്ങൾ ഇതിൽ വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെ ഇപ്പൊ ജന്മിത്ത നിരോധനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങള്, ബാങ്കുകളുടെ ദേശസാൽക്കരണം, ഫാക്ടറി നിയമങ്ങള്, മിനിമം കൂലി കൊണ്ടുവരിക, ചെറുകിട കുടിൽ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, പട്ടികജാതിക്കാരുടെയും പട്ടികവർഗക്കാരുടെയും നിയമനത്തിനുള്ള സംവരണം കൊണ്ടുവരിക, രാജ്യത്ത് ഉള്ള ഓരോ പൗരന്മാർക്കും എന്ത് പ്രൊവൈഡ് ചെയ്യുക, വിദ്യാഭ്യാസം പ്രൊവൈഡ് ചെയ്യുക, വിദ്യാഭ്യാസ അവകാശ നിയമം കൊണ്ടുവന്നില്ലേ, രാജ്യമൊട്ടാകെ പഞ്ചായത്തി രാജ് എന്ന് പറയുന്ന സിസ്റ്റം കൊണ്ടുവന്നില്ലേ, തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ട് ഇന്ത്യയിൽ മൊത്തമായിട്ട് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വന്നു. 100 ദിവസത്തെ തൊഴിൽ ദിനങ്ങൾ പ്രൊവൈഡ് ചെയ്തു. ഓരോ സ്റ്റേറ്റിലുള്ള ആൾക്കാർക്ക് മിനിമം കൂലി നമ്മൾ നിശ്ചയിച്ചു. അതുപോലെ തന്നെ സ്കൂളുകളിലെ ഉച്ചഭക്ഷണ പദ്ധതി കൊണ്ടുവന്നു. ഇതൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ്? മാർഗനിർദ്ദേശക തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഈ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം പറയാട്ടോ, പ്രിലിംസിന് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം. ഇന്ത്യൻ ഭരണഘടനയിലെ സ്റ്റേറ്റ് പോളിസിയുടെ ഡയറക്റ്റീവ് തത്വങ്ങൾ ഇൻസ്ട്രുമെന്റ് ഓഫ് ഇൻസ്ട്രക്ഷൻ രേഖപ്പെടുത്തിയിരിക്കുന്നത് എവിടെ?
1909-ലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ട്, 1919-ലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ട്, 1935-ലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ട്, 47-ലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ട്. നമ്മൾ എന്താ പറഞ്ഞ 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിലാണ് ഇൻസ്ട്രുമെന്റ് ഓഫ് ഇൻസ്ട്രക്ഷൻ, അതായത് അതുമായിട്ട് മാർഗനിർദ്ദേശങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സംഭവം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഇത്രയാണ് നമുക്ക് മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കിൽ പറയാനുള്ളത്. ഇനി മാർഗനിർദ്ദേശക തത്വങ്ങളിൽ നമ്മൾ 36 മുതൽ 51 വരെയുള്ള വകുപ്പുകളുണ്ട്. ആ വകുപ്പുകളാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ കൈകാര്യം ചെയ്യണേന്ന് നമ്മൾ പറയണ്ടായി. ആ 36 തൊട്ട് 51 വരെയുള്ള വകുപ്പുകൾ നമുക്ക് പഠിക്കണം. അത് വേറൊരു ദിവസം. അതായത് ഒരുമിച്ച് നമ്മൾ വകുപ്പുകൾ, ഇത്രയും അധികം വകുപ്പുകൾ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാവും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ നമുക്ക് പഠിക്കാം കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിലുള്ളൂ. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനലിൽ നമ്മൾ ക്ലാസ് ഒക്കെ കണ്ടു, എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. പ്ലസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാൻ ഓരോ ദിവസം 8 മണിക്ക് ശേഷം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.